നമസ്കാരം, എല്ലാവർക്കും ആസ്ട്രോളജി വേൾഡിന്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ജ്യോതിഷത്തിന്റെ, മന്ത്രങ്ങളുടെ, ആത്മീയജ്ഞാനത്തിന്റെ വിശുദ്ധ ലോകത്തിലേക്ക് നിങ്ങളെ കൈപിടിച്ചെത്തിക്കുന്ന ഭക്തിയാത്രയിൽ ഇന്ന് നാം വിശദീകരിക്കുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തിയുള്ള മന്ത്രങ്ങളിലൊന്നായ മഹാമൃത്യുഞ്ജയ മന്ത്രം. മരണഭയത്തെ അകറ്റി ആത്മാവിനെ അമൃത സ്വഭാവത്തിലേക്ക് ഉയർത്തുന്ന മഹാമന്ത്രം. ആരോഗ്യം, ദീർഘായുസ്, സമൃദ്ധി, ആത്മീയ മോക്ഷം എല്ലാം നൽകുന്ന ഈ ദിവ്യജപത്തിന്റെ മഹത്വം അറിയാം.
ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതാത്.
ത്രിലോചനനായ മഹാദേവനെ ഞങ്ങൾ ധ്യാനിക്കുന്നു. സുഗന്ധം പോലെ ആത്മീയ ശുദ്ധിയും സമൃദ്ധിയും വർദ്ധിപ്പിക്കുന്ന അങ്ങ് വെള്ളരിക്കയെ തണ്ടിൽ നിന്നും വേർപെടുത്തുന്ന പോലെ മരണത്തിൽ നിന്നും മോചിപ്പിക്കണമേ, എന്നാൽ അമൃത സ്വഭാവത്തിൽ നിന്നും അല്ല. മഹാമൃത്യുഞ്ജയ മന്ത്രത്തിന്റെ ഉദ്ഭവത്തെക്കുറിച്ച് പല കഥകളുണ്ട്. പുരാണങ്ങളിൽ പറയുന്നത് പ്രകാരം ഒരിക്കൽ ദേവന്മാർ അസുരന്മാരാൽ വളഞ്ഞ് ദുരിതത്തിലായി. പലർക്കും മരണഭയമുണ്ടായി. അങ്ങനെ ബ്രഹ്മാവിനോട് രക്ഷാമാർഗം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, മഹാദേവന്റെ അനുഗ്രഹം മാത്രമേ നിങ്ങളെ മരണത്തിൽ നിന്ന് രക്ഷിക്കൂ. അതിനുശേഷം ബ്രഹ്മാവ് ശിവഭഗവാനെ സ്തുതിച്ച് ഈ മഹാമൃത്യുഞ്ജയ മന്ത്രം ദേവന്മാർക്ക് നൽകിയെന്നാണ് പറയപ്പെടുന്നത്. മറ്റൊരു ഐതിഹ്യമുള്ളത് മാർക്കണ്ഡേയ മഹർഷിയുമായി ബന്ധപ്പെടുത്തിയാണ്. അദ്ദേഹം ജനിച്ചപ്പോൾ തന്നെ 16-ാം വയസ്സിൽ ജീവൻ നഷ്ടപ്പെടും എന്ന വിധി രേഖപ്പെടുത്തി. ഇതറിഞ്ഞ മാതാപിതാക്കൾക്ക് വളരെ വലിയ വിഷമമായി. പിന്നീട് അവർ ഗുരുവിന്റെ ഉപദേശം തേടിയപ്പോൾ ഗുരു പറഞ്ഞു, മഹാദേവനെ ഭക്തിയോടെ പ്രാർത്ഥിക്കൂ. മഹാമൃത്യുഞ്ജയ മന്ത്രം ജപിച്ചാൽ മാത്രമേ വിധിയെ മാറ്റാൻ കഴിയൂ. ഗുരു പറഞ്ഞതുപോലെ തന്നെ ബാല്യത്തിലെ മാർക്കണ്ഡേയൻ ശിവഭഗവാനെ ധ്യാനിച്ച് മഹാമൃത്യുഞ്ജയ മന്ത്രം നിരന്തരം ജപിച്ചു. കാലാവധി അടുത്തപ്പോൾ യമധർമ്മരാജൻ അദ്ദേഹത്തിന്റെ ജീവൻ എടുക്കാനായി എത്തി. പക്ഷേ ശിവനിൽ ഏകാഗ്രമായ ഭക്തിയോടെ മന്ത്രജപത്തിൽ മുഴുകിയിരുന്ന മാർക്കണ്ഡേയന്റെ അടുത്ത് യമരാജൻ എത്തിയപ്പോൾ തന്നെ ശിവൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഭഗവാൻ തന്റെ ത്രിശൂലം കൊണ്ട് യമനെ തടഞ്ഞു. ഈ ബാലനെ ഇനി മരണത്തിനും വിധിക്കുമപ്പുറം ഞാൻ ചിരഞ്ജീവിയാക്കുന്നു എന്ന് അനുഗ്രഹിച്ചു.
അന്ന് മുതൽ മാർക്കണ്ഡേയൻ അമൃത സ്വഭാവിയും ശാശ്വത ജീവിയുമായി മാറി. ആത്മീയമായി ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത് ഭക്തിയും മന്ത്രജപവും വിധിയെപ്പോലും മാറ്റാൻ ശക്തിയുള്ളതാണ് എന്നാണ്. ഈ മന്ത്രം വെറും ജീവൻ രക്ഷാ മന്ത്രം മാത്രമല്ല, മോക്ഷത്തിനുള്ള വഴികാട്ടി കൂടിയാണ്. ജപിക്കുന്നവർ ശാരീരികാരോഗ്യവും രോഗശാന്തിയും നേടുന്നു. മാനസികമായി ഭയവും വിഷാദവും മാറി ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. ദീർഘായുസിനും ധനസമൃദ്ധിക്കും കുടുംബ സൗഖ്യത്തിനും അനവധി അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു. മന്ത്രത്തിൻ്റെ സ്പന്ദനം ശരീരത്തിലെ ഓരോ ജീവകോശത്തെയും ഉണർത്തി പ്രാണശക്തിയെ വളർത്തുന്നു. നെഗറ്റീവ് ഊർജങ്ങളെ പുറത്താക്കി ഉള്ളിലെ ആത്മീയ പ്രകാശം തെളിയിക്കുന്നു. ആത്മീയമായ തലത്തിൽ മഹാമൃത്യുഞ്ജയ മന്ത്രം നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്. മരണം ശരീരത്തിന് മാത്രം, ആത്മാവ് അമൃത സ്വഭാവമുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഭയമില്ലാതെ ജീവിതത്തെ സ്വീകരിക്കാനും ശിവഭക്തിയിൽ ഉറച്ച് ആത്മീയ മോക്ഷത്തിലേക്ക് ഉയരാനും ഈ മന്ത്രജപം സഹായിക്കുന്നു. വേദശാസ്ത്രങ്ങൾ പറയുന്നത് പോലെ 108 തവണ ജപിക്കുന്നത് അത്യുത്തമമാണ്. കഴിയില്ലെങ്കിൽ 10 തവണ, ഇല്ലെങ്കിൽ 3 തവണ, ഒരു തവണയെങ്കിലും ഭക്തിയോടെ ജപിക്കുന്നത് മഹാഫലം നൽകും. മന്ത്രജപശേഷം അറിഞ്ഞോ അറിയാതെയോ ചെയ്ത പിഴകൾക്ക് ഭഗവാനോട് ക്ഷമാപണം കൂടി നടത്തണം. മഹാമൃത്യുഞ്ജയ മന്ത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് മരണം ഒരു അവസാനമല്ല, മറിച്ച് അമൃതത്തിലേക്കുള്ള യാത്രയുടെ ആരംഭം മാത്രമാണ്. നിങ്ങളും മഹാദേവനെ ഭക്തിയോടെ ഓർത്തുകൊണ്ട് മഹാമൃത്യുഞ്ജയ മന്ത്രം ജപിക്കൂ. ജീവിതം സമാധാനത്തിലും ദീർഘായുസ്സിലും നിറഞ്ഞതാകട്ടെ. ഈ മന്ത്രം ജപിക്കുന്നവർക്ക് മരണത്തിന്റെ ഭയം ഉണ്ടാകുകയേയില്ല. രോഗങ്ങൾ മാറി മനസ്സ് ധൈര്യത്തോടും ആത്മവിശ്വാസത്തോടും നിറയും. ദൈവാനുഗ്രഹത്തോടെ കുടുംബത്തിനും ജീവിതത്തിലും സമൃദ്ധിയും സന്തോഷവും എത്തും. ഓരോ മന്ത്രജപവും നമ്മളുടെ ആത്മാവിനെ ഉയർത്തുന്ന ഒരു കവാടമാണ്. അതുകൊണ്ട് തന്നെ മഹാമൃത്യുഞ്ജയ മന്ത്രം നിങ്ങളുടെ ദിവസങ്ങളിലൊക്കെ ഉൾപ്പെടുത്തൂ. നിങ്ങളുടെ ജീവിതം ഭക്തിയിലും ശക്തിയിലും ദൈവാനുഗ്രഹത്തിലും പ്രകാശിക്കട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റ് ആത്മീയവും ജ്യോതിഷപരവുമായ വീഡിയോകളുമായി വീണ്ടും കാണാം. ഹര ഹര മഹാദേവ.